ബി ജെ പിക്ക് കൂടുതൽ കരുത്തു പകർന്ന രാജ്യസഭയിലെ അംഗസംഖ്യ നൂറ് കടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ആദ്യമാണ് രാജ്യസഭയിലെ ബി ജെ പി അംഗങ്ങളുടെ എണ്ണം നൂറ് കടക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള സി സദാനന്ദൻ ഉൾപ്പെടെയുള്ള നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ കൂടി കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തതോടെയാണ് രാജ്യസഭയിലെ ബി ജെ പി അംഗങ്ങളുടെ എണ്ണം നൂറ്റിരണ്ടായി ഉയർന്നത്. ഇതോടെ രാജ്യസഭാംഗങ്ങളുടെ എണ്ണം നൂറ് കടക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ പാർട്ടിയായും ബി ജെ പി മാറുന്നു. സെപ്റ്റംബർ ഒൻപതിന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇത് പാർട്ടിക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുകയാണ്. കഴിഞ്ഞ മാസമാണ് രാജ്യസഭാ എം പിമാരായി പ്രമുഖ അഭിഭാഷകൻ ഉജ്വൽ നിക്കം, മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷ് വർദ്ധൻ ശൃംഗ്ല, സി സദാനന്ദൻ മാസ്റ്റർ എന്നിവർ സത്യപ്രതിജ്ഞ ചെയ്തത്. രാജ്യസഭയിൽ നിലവിൽ പന്ത്രണ്ട് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരുണ്ട്. കൂടാതെ അഞ്ച് ഒഴിവുകളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് തൊണ്ണൂറ് കാലയളവിൽ കോൺഗ്രസിനാണ് ആദ്യമായി രാജ്യസഭയിൽ നൂറിൽ കൂടുതൽ അംഗങ്ങൾ ഉണ്ടായിരുന്നത്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് ആകെ നൂറ്റി മുപ്പത്തിനാല് എം പിമാരാണ് നിലവിൽ രാജ്യസഭയിലുള്ളത്. എന്താണ് എൻ ഡി എ എന്ന മൂന്നക്ഷരങ്ങൾ സൂചിപ്പിക്കുന്നത്? ഒരു വേദിയിൽ ഒരിക്കൽ സംസാരിക്കവെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ വിശദീകരണം എൻ എന്നാൽ ന്യൂ ഇന്ത്യ അഥവാ പുതിയ ഇന്ത്യ, ഡി എന്നാൽ ഡെവലപ്മെന്റ് വികസനം, എ എന്നാൽ ആസ്പിറേഷൻ അഭിലാഷം എന്നാണ്. കാൽ നൂറ്റാണ്ട് പിന്നിട്ട എൻ ഡി എ സഖ്യം കാലത്തെ അതിജീവിച്ച മുന്നണിയാണ് എന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. എൻ ഡി എയിലെ മൂന്നക്ഷരങ്ങളുടെ വിശദാംശങ്ങൾ മോദി വിശദീകരിച്ചപ്പോൾ അതിന് വളരെയധികം അംഗീകാരമാണ് ജനങ്ങളിൽ നിന്ന് ലഭിച്ചത്. മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ്ഘടനയായി മാറുമെന്ന് മോദി നേരത്തെ പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നു. പ്രാദേശികമായ അഭിലാഷങ്ങൾ ചേർന്നുള്ള ഒരു വലിയ മഴവില്ലാണ് എൻ ഡി എ എന്നാണ് മോദിയുടെ വാക്കുകൾ. എൻ ഡി എ മുന്നേറുന്ന വഴി അത് നിങ്ങൾ അറിയണം. സാമൂഹ്യനീതിയുടെ പാതയാണത്. ആ പാത കാട്ടിത്തന്നത് മഹാത്മാഗാന്ധിയും അംബേദ്കറും രാം മനോഹർ ലോഹിയുമാണ്. എൻ ഡി എയുടേത് പോസിറ്റീവ് രാഷ്ട്രീയമാണ്. അവിടെ വിദേശ ശക്തികൾക്ക് മുന്നിൽ താണു നിൽക്കുന്ന ഒന്നല്ല N D A. N D A സംബന്ധിച്ചിടത്തോളം രാജ്യമാണ് പ്രധാനം, പുരോഗതിയാണ് പ്രധാനം, രാജ്യത്തെ ജനങ്ങളുടെ ശാക്തീകരണമാണ് പ്രധാനം. സുസ്ഥിരവും സുശക്തവുമായ സർക്കാരാണ് ഇന്ത്യയിൽ എന്നതിനാൽ ലോകത്തിന് ഇന്ത്യയിൽ വിശ്വാസമുണ്ട്. ഒരു രാജ്യത്തിന് സുസ്ഥിരമായ സർക്കാർ ഉണ്ടാകുമ്പോഴാണ് ശക്തമായ തീരുമാനമെടുത്ത് രാജ്യത്തിന്റെ ഗതിയെ മാറ്റിമറിക്കാൻ കഴിയുക. മറ്റൊരു യാദൃശ്ചികത അടങ്ങിയിരിക്കുന്നത് എൻ ഡി എയുടെ ഇരുപത്തിയഞ്ച് വർഷത്തെ യാത്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ രാജ്യം അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ വലിയ ചുവടുകൾ വെക്കുന്ന സമയമാണിത്. വികസിത ഇന്ത്യ എന്ന സ്വയം പര്യാപ്ത ഇന്ത്യ എന്ന സ്വപ്നമാണിത്. പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ എൻ ഡി എ അന്നത്തെ സർക്കാരുകളുടെ അഴിമതികൾ പുറത്തു കൊണ്ടുവന്നു. ജനഹിതത്തെ ഒരിക്കലും എൻ ഡി എ പരിഹസിച്ചില്ല. ഭരിക്കുന്ന സർക്കാരുകൾക്കെതിരെ സഹായം ആവശ്യപ്പെട്ട് വിദേശ ശക്തികളെ സമീപിച്ചിട്ടില്ല. രാജ്യത്തിനുള്ള വികസന പദ്ധതികൾക്ക് തടസ്സം നിന്നിട്ടില്ല. എൻ ഡി എ സഖ്യം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എൻ ഡി എ എന്നത് അടൽ ബിഹാരി വാജ്പേയിയുടെ പാരമ്പര്യമാണ്. എൽ കെ അദ്വാനി, ബാലാ സാഹേബ് താക്കറെ, പ്രകാശ് സിംഗ് ബാദൽ എന്നിവർ എൻ ഡി എ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. എൻ ഡി എ രാജ്യത്തെ സ്ഥിരപ്പെടുത്തി വികസനം ലക്ഷ്യമാക്കി മുന്നേറുമ്പോൾ കോൺഗ്രസ് കൂട്ടുമുന്നണി സ്വന്തം നേട്ടത്തിനാണ് ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കോൺഗ്രസ് രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി. അവസരങ്ങൾ മുതലാക്കി കോൺഗ്രസ് സർക്കാരുകളെ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. ഘടകകക്ഷികളെ വലിച്ചു താഴ്ത്തിടുകയും ചെയ്തു. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൻ ഡി എ കേരളത്തിൽ പ്രധാന രാഷ്ട്രീയ ശക്തിയാകുമെന്ന പ്രഖ്യാപനവും കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയിരുന്നു. എല്ലാവർക്കും വികസനം എന്ന കാഴ്ചപ്പാടിൽ കേരളത്തിൽ വിവിധ ക്ഷേമ പദ്ധതികൾ എൻ ഡി എ അവതരിപ്പിച്ചു. പി എം കിസാൻ പദ്ധതി പ്രകാരം സംസ്ഥാനത്ത് മുപ്പത്തിയൊൻപത് ലക്ഷം കർഷകർക്ക് പന്ത്രണ്ടായിരം കോടി രൂപയുടെ സഹായം നൽകി. ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം മുപ്പത്തിയൊൻപത് ദശാംശം ആറ് എട്ട് ലക്ഷം വീട്ടുകാർക്ക് കുടിവെള്ളം, ആയുഷ്മാൻ ഭാരത് പ്രകാരം എൺപത്തിമൂന്ന് ലക്ഷം പേർക്ക് ആരോഗ്യ സേവനം, ആയിരത്തി അഞ്ഞൂറ് ജനൌഷധി കേന്ദ്രങ്ങൾ, അന്നയോജന വഴി ഒന്ന് ദശാംശം അഞ്ച് നാല് കോടി പേർക്ക് സൗജന്യ ഭക്ഷ്യധാന്യം, ഉജ്ജ്വല പദ്ധതിയിൽ നാല് ലക്ഷം പേർക്ക് എൽ പി ജി കണക്ഷൻ, പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം ഒന്ന് ദശാംശം ഏഴ് ആറ് ലക്ഷം വീടുകൾ, അതിൽ മുപ്പത്തിനാലായിരം എണ്ണം ഗ്രാമങ്ങളിലും ഒന്നേ ദശാംശം നാല് രണ്ട് ലക്ഷം നഗരങ്ങളിലുമാണ്. ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പ്രകാരം ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് എത്തിച്ചത് സംസ്ഥാനത്ത് അറുപത്തി മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ്. ഇതെല്ലാം വ്യക്തമാക്കുന്നുണ്ട് കേരളത്തിന്റെ വികസനത്തിൽ മോദി സർക്കാരിന്റെ പങ്ക് എത്ര എന്ന്. കേരളത്തിൽ അറുപത്തിയാറ് ലക്ഷം ജൻധൻ അക്കൗണ്ടുകൾ തുറന്നു. അൻപത്തിയെട്ട് ശതമാനം വനിതകളാണ് ഗുണഭോക്താക്കൾ. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ മോദി സർക്കാരിനായതുകൊണ്ടാണ് മോദിയെ ജനങ്ങൾ സ്നേഹപൂർവ്വം പാവങ്ങളുടെ ബന്ധു എന്ന് വിളിക്കുന്നത്. News desk Karma News.